ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, സഹോദരന്മാരെ, സഹോദരികളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ വിശേഷണങ്ങൾ, അവിടുത്തെ പ്രത്യേകതകൾ ഇമാം തിർമിദി റഹ്മഹുല്ല തൻ്റെ ഷമാഇൽ മുഹമ്മദിയയിൽ വിശദീകരിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊച്ചു കുട്ടികളോട് കളിതമാശകൾ പറയാറുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ഏറ്റവും ഉയർന്ന മനുഷ്യനാണ്, റസൂലുള്ളയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ ചെറിയ കുട്ടികളോട് അവർക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ തമാശകൾ പങ്കുവെക്കാറുണ്ട് എന്ന് ഹദീസുകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. അനസ് റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളോട് അങ്ങേയറ്റം ഇടകലർന്ന് ജീവിക്കുമായിരുന്നു. എൻ്റെ കൊച്ചു സഹോദരനോട്, കൊച്ചനിയനോട് അവിടുന്ന് ഒരിക്കൽ ചോദിച്ചു, അബൂ ഉമൈറെ, നിന്റെ കൊച്ചു കുരുവി എന്ത് ചെയ്തു എന്നാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദ്യം. യാ അബാ ഉമൈർ മാ ഫഅല നുഐ നുഐർ, അബൂ ഉമൈറെ, നിന്റെ കൊച്ചു കുരുവി എന്ത് ചെയ്തുവെന്ന് പ്രവാചകൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി. അബൂ ഈസ അത്തിർമിദി റഹ്മഹുല്ല പറയുകയാണ്, ഈ ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തമാശ പറയുകയും കൊച്ചുകുട്ടിയെ ഉമൈർ, അബൂ ഉമൈർ, ഉമൈറിൻ്റെ പിതാവെന്ന് സംബോധന ചെയ്യുകയും ചെയ്യുന്നു. കൊച്ചുകുട്ടിക്ക് കളിക്കാൻ പക്ഷിയെ കൊടുക്കാമെന്നും ഇതിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് എന്നാണ്. അത് കുട്ടികൾ പക്ഷികളുമായി കളിക്കുന്നുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവനോട് അബൂ ഉമൈറെ, കൊച്ചു കുരുവി എന്ത് ചെയ്തു എന്ന് ചോദിച്ചത്, അവൻ കളിച്ചിരുന്ന കൊച്ചു കുരുവി ചത്തപ്പോൾ കുട്ടി ഏറെ ദുഃഖിച്ചിരുന്നു. അപ്പോൾ പ്രവാചകൻ തമാശയായി കൊണ്ട് കുട്ടിയോട് ചോദിക്കുകയാണ്, അബൂ ഉമൈർ, കൊച്ചു കുരുവി എന്തേ എന്ന്. അവന് തമാശയായി ചോദിച്ചതാണ്. മാതാവ് വഴിക്കുള്ള അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് വഴിക്കുള്ള സഹോദരനാണ് ഉമൈർ, അബൂ ഉമൈർ. അതായത് അനസ് റളിയല്ലാഹു അൻഹുവിൻ്റെ മാതാവ് ഉമ്മു സുലൈമിനെ രണ്ടാമത് വിവാഹം ചെയ്ത അബൂ ത്വൽഹയിലുള്ള പുത്രനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് തന്നെ, ചെറിയ പ്രായത്തിൽ തന്നെ അബൂ ഉമൈർ മരിക്കുകയുണ്ടായി. അപ്പോൾ ഈ കൊച്ചുകുട്ടിയോട്, ആ കുട്ടി കളിച്ചിരുന്ന കിളി ചത്തുപോയപ്പോൾ അതിൻ്റെ പേരിലേറെ ദുഃഖിച്ചിരുന്ന ആ കുട്ടിയെ പിന്നെ കാണുമ്പോൾ അള്ളാഹുവിൻ്റെ പ്രവാചകൻ, ഓ അബൂ ഉമൈറെ, നിൻ്റെ കൊച്ചു കുരുവി എവിടെ എന്നിങ്ങനെ തമാശക്ക് ചോദിക്കാറുണ്ടായിരുന്നു. അപ്പോൾ കുട്ടികളോട് പോലും അള്ളാഹുവിൻ്റെ പ്രവാചകൻ തമാശ പറഞ്ഞിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതാണ് പ്രവാചകൻ്റെ പ്രകൃതവും പ്രവാചകൻ്റെ ഇടപെടലുകളും എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു തആല വസല്ലം അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.